തിരുവനന്തപുരം ആക്കുളം കായൽ പുനരുജ്ജീവനത്തിനായി പുതിയ പദ്ധതിയുമായി വിനോദസഞ്ചാര വകുപ്പ്. കുളവാഴ കയറി സ്വാഭാവിക ഒഴുക്ക് ഉൾപ്പെടെ തടസ്സപ്പെട്ട കായലിൽ കോടികൾ ചിലവാക്കിയുള്ള ശുചീകരണ പ്രവർത്തനമാകും ആദ്യഘട്ടത്തിൽ നടപ്പാക്കുക. 2022-ൽ ഒന്നാം പിണറായി സർക്കാർ പ്രഖ്യാപിച്ച ആക്കുളം കായൽ പുനരുജ്ജീവന പദ്ധതി നടപ്പാക്കില്ലെന്ന ജനം ടിവി വാർത്തയ്ക്ക് പിന്നാലെയാണ് പുതിയ പദ്ധതി.
ആക്കുളം കായലിനെ പുനരുജ്ജീവിപ്പിക്കുവാനുള്ള ഒന്നാം പിണറായി സർക്കാരിന്റെ പദ്ധതി പരാജയപ്പെട്ടതോടെയാണ് വിനോദസഞ്ചാര വകുപ്പിന് കീഴിൽ പുതിയ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. 2022-ൽ 96 കോടി രൂപയുടെ പദ്ധതി പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും നടപ്പായില്ലെന്ന ജനം ടിവിയുടെ വാർത്തയ്ക്ക് പിന്നാലെയാണ് പുതിയ പദ്ധതിയുടെ പ്രഖ്യാപനം. ഈ പദ്ധതിയുടെ ഭാഗമായി ആദ്യഘട്ടം കായൽ ശുചീകരണമാകും നടക്കുക. കായലിന്റെ സ്വാഭാവിക ഒഴുക്കിനെ തടസ്സപ്പെടുത്തിയുള്ള കുളവാഴകളുടെ അനിയന്ത്രിതമായ വളർച്ചയും കായലിലുള്ള ചെളിയും മാലിന്യം നീക്കം ചെയ്യലും അടിയന്തരമായി നടത്താനാണ് ആലോചന. 3 കോടിയോളം രൂപ ചിലവിട്ട് നടത്തുന്ന ശുചീകരണ പ്രവർത്തനങ്ങൾക്കായി ടെൻഡർ ക്ഷണിച്ചുകൊണ്ടുള്ള നടപടികൾ ഫെബ്രുവരി ആദ്യവാരത്തിൽ ആരംഭിക്കാനാണ് നീക്കം. മാർച്ച് മാസത്തോടെ ശുദ്ധീകരണം പൂർത്തിയാക്കി കായലിനെ പഴയപടിയാക്കുക എന്നതാണ് പ്രഥമ ലക്ഷ്യം. വാപ്കോസ് എന്ന കമ്പനിക്കാണ് പുനരുജ്ജീവന പദ്ധതിയുടെ ചുമതല നൽകിയിരിക്കുന്നത്. ടൂറിസം മേഖലയ്ക്കും സംസ്ഥാന സർക്കാരിനും ഏറെ പ്രയോജനപ്രദമാകുന്ന പദ്ധതി നടപ്പാക്കാത്തതിൽ പ്രദേശവാസികളിൽ നിന്നും വിമർശനമുയർന്നതിന് പിന്നാലെയാണ് രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന ഭരണകാലത്ത് തന്നെ തിരക്കിട്ട് പദ്ധതി നടപ്പാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ജനം, തിരുവനന്തപുരം.